കോഴിക്കോട് പേരാമ്പ്രയിൽ രാഷ്ട്രീയ സംഘർഷം തുടർക്കഥയാകുമ്പോൾ പ്രതികാര നടപടിയുമായി മുന്നോട്ടു പോവുകയാണ് കേരള പോലീസ്. പോലീസിന്റെ നേരെ സ്ഫോടക വസ്തു എറിഞ്ഞുവെന്ന് ആരോപിച്ച് ഏഴ് യു ഡി എഫ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഷാഫി പറമ്പിൽ എം പിയെ പോലീസ് മർദ്ദിച്ച് ആശുപത്രിയിലാക്കിയതിന്റെ ബാക്കി പത്രമെന്ന നിലയിൽ പേരാമ്പ്ര നിലവിൽ സംഘർഷമുഖരിതമാണെന്ന് പറയേണ്ടി വരും. ഇത് മുതലെടുക്കാനുള്ള ഇടതുപക്ഷത്തിന്റെ ശ്രമമാണ് അക്രമത്തിൽ കലാശിക്കുന്നതെന്നാണ് കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്നത്. പോലീസിന് നേരെ ആക്രമണം അഴിച്ചുവിടുക, പിന്നാലെ ഇത് മറയാക്കി യു ഡി എഫ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുക എന്നതാണ് ഇപ്പോൾ പോലീസിന്റെ ജോലി. സ്ഫോടക വസ്തു എറിഞ്ഞത് ആരാണെന്ന് പോലീസിന് വലിയ ഉറപ്പില്ല. സി പി എം ആണെന്ന് യു ഡി എഫ് ആരോപിക്കുന്നുണ്ട്. യു ഡി എഫ് ആണെന്ന് തിരിച്ച് സി പി എമ്മും ആരോപിക്കുന്നു. ഇതിൽ സി പി എമ്മിന്റെ വാക്കുകളാണ് പോലീസ് വിശ്വസിക്കുന്നത്. യു ഡി എഫിന്റെ രാഷ്ട്രീയ വിശദീകരണ യോഗം പേരാമ്പ്രയിൽ നടക്കാനിരിക്കവേ റൂറൽ പോലീസിന് ലഭിച്ച നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് നടപടികളെന്ന് യു ഡി എഫ് ആരോപിക്കുന്നുണ്ട്. കൂടാതെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കെ മുരളീധരൻ നയിക്കുന്ന കെ പി സി സിയുടെ വിശ്വാസ സംരക്ഷണ യാത്ര ഇന്ന് കോഴിക്കോട് ജില്ലയിലേക്ക് കടക്കുന്ന സാഹചര്യത്തിലുമാണ് കൂട്ട അറസ്റ്റുമായി പോലീസ് രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. അറസ്റ്റിനെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് യു ഡി എഫ് തീരുമാനിച്ചിരിക്കുന്നത്. ഷാഫി പറമ്പിൽ എം പി പങ്കെടുത്ത യു ഡി എഫ് പ്രതിഷേധ പ്രകടനത്തിൽ നിന്ന് പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞെന്ന സി പി എം ആരോപണത്തിന് പിന്നാലെ ഈ സംഭവത്തിൽ പേരാമ്പ്ര പോലീസ് കേസെടുത്ത് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നു. സംഭവം നടന്ന വെള്ളിയാഴ്ച ഷാഫി പറമ്പിൽ എം പി ഉൾപ്പെടെ എഴുന്നൂറ് പേർക്കെതിരെ കേസെടുത്ത പോലീസ് സ്ഫോടക വസ്തു എറിഞ്ഞ കാര്യം എഫ് ഐ ആറിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. പോലീസുകാർക്കിടയിൽ വീണ് ഉഗ്രശബ്ദത്തോടെ പൊട്ടിയ സ്ഫോടക വസ്തുവിന്റെ വിവരം എന്തുകൊണ്ട് അന്നത്തെ കേസിൽ ഉൾപ്പെടുത്തിയില്ലെന്ന ചോദ്യം യു ഡി എഫ് ഉയർത്തുന്നുണ്ട്. ഡിപ്പാർട്ട്മെന്റ് ഫോട്ടോഗ്രാഫർ പകർത്തിയ വീഡിയോ കേസന്വേഷണത്തിന് പരിശോധിക്കുമ്പോഴാണ് അന്യായമായി സംഘം ചേർന്ന് യു ഡി എഫ് പ്രവർത്തകരിൽ ഒരാൾ സ്ഫോടക വസ്തു എറിഞ്ഞതെന്ന് എഫ് ഐ ആറിൽ പോലീസ് അടിവരയിട്ട് പറയുന്നുണ്ട്. പോലീസുകാർക്കിടയിൽ വീണ് ഉഗ്രശബ്ദത്തോടെ ഇത് പൊട്ടിയതായും Perambra S H O P Jamsheed നൽകിയ മൊഴിയിൽ പറയുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ കേസെടുക്കാതെയിരുന്ന പോലീസ് പിന്നീട് യു ഡി എഫ് പ്രവർത്തകരെ തിരഞ്ഞു പിടിച്ച് അകത്താക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് കെ മുരളീധരൻ ഇന്ന് കോഴിക്കോട് ജില്ലയിലെത്തുന്നത്. യു ഡി എഫ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത നടപടിയിൽ കടുത്ത വിമർശനമാണ് കെ മുരളീധരൻ അഴിച്ചുവിട്ടിരിക്കുന്നത്. പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി പ്രവർത്തകരെ കാണുവാനും ചിലപ്പോൾ കെ മുരളീധരൻ തയ്യാറായേക്കും. അതിനു മുമ്പ് തന്നെ പ്രവർത്തകരെ പുറത്തുവിടാൻ പോലീസ് ആലോചിക്കുന്നുണ്ട്. പ്രവർത്തകരെ ജയിലിൽ ഇടുകയാണെങ്കിൽ അത് കോൺഗ്രസ് ആയുധമാക്കുമെന്ന് പോലീസ് ഭയക്കുന്നുണ്ട്. അതേസമയം പോലീസിന് കനത്ത തിരിച്ചടി നൽകണമെന്ന കോൺഗ്രസ് പ്രവർത്തകരുടെ ആവശ്യം സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നുണ്ട്. ഇതും പോലീസ് ശക്തമായി നിരീക്ഷിക്കുന്നുണ്ട്. എന്തായാലും പേരാമ്പ്രയിൽ വീണ ഷാഫി പറമ്പിൽ എം പിയുടെ ചോരയ്ക്ക് പകരം ചോദിക്കണമെന്ന തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന പ്രഖ്യാപനമാണ് യു ഡി എഫ് നടത്തുന്നത്.